അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ കയ്യിലൊരു പ്രിംഗിൾസ് ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കൊണ്ട് ഒരു പെൻസിൽ സ്റ്റാൻഡ് ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്കിതൊന്ന് ഹാഫ് ആക്കിയിട്ട് മുറിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിത് ഇങ്ങനെ രണ്ടായി ഒ- ഒ- പൊട്ടിയിട്ട് ഒട്ടിച്ചിട്ടുണ്ട് ഗ്ലൂ ഗണ്ണും കൊണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് ഷീറ്റ് വേണം ഇതിനൊന്ന് പ്ലേസ് ചെയ്ത് വെക്കാൻ. ഇനി നമുക്കിത് കാർഡ്ബോർഡ് ഷീറ്റിൽ ഒട്ടിച്ചിട്ട് കാണാം. അപ്പൊ ഗൈസ്, അപ്പോൾ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് നല്ല ഒട്ടിക്കണം, എന്നാലേ അവിടെ തന്നെ ഇങ്ങനെ ഇളകാണ്ട് നിൽക്കണം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിത് ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് കുറച്ച് പിസ്താ തണ്ട് കിട്ടി തൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഇതിന്റെ ഈ പ്ലേസിങ് പ്ലേസ് ചെയ്യാൻ വെച്ച ഈ കാർഡ്ബോർഡും കൂടെ ഒന്ന് ഒട്ടിക്കാം. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിതാ അതിന്റെ ഫ്രെയിമിന്റെ ഇതാ ഈ ഒരു സൈഡിൽ കൂടെ ഒക്കെ നമ്മൾ പിസ്താ തോട് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി നമുക്ക് ഇതിനെ പെയിന്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഫ്രെയിമിന് പെയിന്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിന് നമുക്ക് നമ്മൾ ക്യാമലിന്റെ പെയിന്റിങ്ങിന്റെ സെറ്റായിട്ട് എടുക്കണേ. അതിന് നമ്മൾ ഗ്രീൻ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. ഏത് ഗ്രീനാ പൊട്ടുക? ഈ ഗ്രീൻ കൊടുക്കാം. ഈ ഗ്രീൻ വേണം ലൈറ്റ് ലൈറ്റ് ഗ്രീൻ കൊടുക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ പച്ച ഇതായി ഫുൾ അടിച്ചെടുത്തിട്ടുണ്ട് ഇതില്. ഇനി നമുക്ക് ബ്ലൂ കളർ അടിച്ചു കൊടുക്കാം. അതിന്റെ ഈ പ്രിംഗിൾസ് ബോട്ടിലിന് ബ്ലൂ കളർ അടിച്ചു കൊടുക്കുക. ബ്ലൂ കളർ അടിച്ചു കൊടുക്കുക. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ബ്ലൂ അടിച്ചപ്പോ ഇതൊക്കെ ബ്ലൂ അടിച്ചപ്പോ ഇതിന്റെ ഈ ഈ എഴുത്തൊക്കെ നേരെ കാണാണ്ട് പുറത്തേക്ക്. അപ്പൊ നമ്മൾ ബ്ലാക്ക് അടിക്കാൻ നോക്കാണ്. ബ്ലാക്ക് അടിച്ചാൽ എന്താ അവസ്ഥ നോക്കാം നമുക്ക്. ബ്ലാക്ക് അടിച്ചാൽ ഫുള്ള് കവർ ചെയ്യണം, അടിപൊളിയായിട്ടുണ്ട്, കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി ബ്ലാക്ക് അടിച്ചിട്ട് കാണാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളിത് ആ പ്രിങ്കിൾ സ്റ്റാൻഡുമേ ബ്ലാക്ക് കളർ അടിച്ച് വൈറ്റ് ഡോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോ ഡിസൈനിങ് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ പഠിക്കാൻ രീതിയിൽ എഴുതൽ എഴുതി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഷേപ്സ് വരച്ച് കൊടുക്കാൻ പോവാണ്. നമുക്ക് നമുക്ക് ട്രയാങ്കിൾ വരച്ച് കൊടുക്കാം ഗൈസ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഷേപ്സ് വരച്ചെടുത്തിട്ടുണ്ട്. Rectangle, square, rectangle, square, circle, try ഇത് അല്ല, ട്രയാങ്കിൾ, റെക്റ്റാങ്കിൾ, സ്ക്വയർ, സർക്കിൾ. ഇനി നമുക്ക് ഓരോ അക്ഷരമാലകൾ, അക്ഷരങ്ങൾ, അങ്ങനെ അതൊക്കെ എഴുതാം. അപ്പോൾ ഇവിടെ എ ബി സി ഡി എഴുതി കൊടുക്കുക. വി സി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഈ എഫ് വരെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇവിടെ എഴുതാനുള്ള സ്ഥലമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ എഴുതി കൊടുക്കാൻ പോവാണ്. K L M. ബാക്കി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് എഴുതിയെടുത്തിട്ടുണ്ട്. എം വരെ എഴുതി. ഇനി ബാക്കി എഴുതാം. പി ക്യു ക്യൂ വരെ എഴുതിയിട്ടുണ്ട്. ഇനി ബാക്കി എഴുതട്ടെ ഗൈസ്. ഇത് പ്രിങ്കിൾസ് ബോട്ടിലാണെന്ന് തോന്നുന്നു തന്നെ ഇല്ല. കണ്ടോ, ഇതില് നമ്മൾക്ക് പെൻസിൽ അതൊക്കെ ഇതില് സുഖമായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് വെക്ക- ഒരു ഭാഗത്ത് ഇങ്ങനെ ഷെൽഫിലോ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് പഠിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതിലിട്ട് വെക്കാം. പെൻസിൽ, പേന നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ എടുക്കുക, വേണമെങ്കിൽ അതിൽ വെക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ അപ്പോൾ നമ്മൾ പ്രിങ്കിൾസ് ബോ പ്രിങ്കിൾസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ബോട്ടിൽ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രിങ്കിൾസ് ബോട്ടിൽ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി കൊടു ഉണ്ടാക്കാം.
V W X Y Z. നമ്മൾ ആൽഫബറ്റ്സ് എഴുതി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഹിന്ദി അക്ഷരം, ഇപ്പോൾ ഗൈസ് ഹിന്ദി അക്ഷരമാല എഴുതി കൊടുക്കാം. ഇ റ് ഗൈസ് റ് വരെ എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എഴുതാം. ഗൈസ് ഗൈസ് ഇതുണ്ടോ, അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഹിന്ദി അക്ഷരമാല ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചാനലിന്റെ പേര് എഴുതാം.
ഗൈസ്, അത് നമ്മുടെ ചാനലിന്റെ പേര്. നമുക്ക് ബാക്കിയുള്ളതൊക്കെ എഴുതിയെടുക്കാം. New division. അപ്പോൾ ഗൈസ്, ഇതാ മാത്സിലുള്ള ചിഹ്നങ്ങളൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട് നമ്മൾ. നമുക്ക് ബാക്കി ഈ പോർഷൻ ഈ പോർഷൻ ഈ പോർഷനൊക്കെ എഴുതി എന്തെങ്കിലുമൊക്കെ എഴുതണം. നമുക്ക് ഇതിൽ നമ്പേഴ്സ് എഴുതാം. Seven, eight, nine nine വരെ എഴുതി ടെൻ എഴുതാനുള്ള സ്ഥലമില്ലേ ഗൈസ്? അപ്പോൾ ഗൈസ്, ഇവിടെ എഴുതാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലെ ഡിസൈൻ ഇങ്ങനെ. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് ഇമോജി സ്റ്റൈലിൽ വരയ്ക്കാം. ഒരു യെല്ലോ കളർ കൊടുത്തിട്ട് ഇമോജി മാതിരി. ഞാൻ അങ്ങനെയാണ് ആദ്യം വിചാരിച്ചത്, പിന്നെ വേണ്ട വിചാരിച്ചു. യെല്ലോ കളർ ഇതുമ്പോൾ പിടിക്കുന്നില്ല. യെല്ലോ കളറുകൾ നല്ല ലൈറ്റ് ആയിക്കൊണ്ട്. അപ്പോൾ ഗൈസ്, ഈ സൈഡിൽ ഇങ്ങനെ ഡിസൈൻ കൊടുത്തു. ഇനി ഈ സൈഡിൽ നമുക്ക് ഒരു ലൈനിങ് ലൈന് കൊടുക്കണം എന്തെങ്കിലും. ഈ ലൈനിന്റെ സെൻറ്റർ കൂടെ ഇങ്ങനെ ഇങ്ങനെ അടിക്ക് കൊടുക്കുക. അതേപോലെ ഇത് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഡിസൈനായി ഗൈസ്. അതേപോലെ ദേ ഈ സൈഡ് രണ്ടെണ്ണം കവർ ചെയ്യണം. നമുക്ക് ഇവിടെ ഇപ്പം എന്താ കൊടുക്കുക എന്നാലോചിക്കട്ടെ ഗൈസ്. ഇവിടെ നമുക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസൈനിങ് ആലോചിക്കട്ടെ. ഇതിങ്ങനെ കൊടുക്കുക.
അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ പ്രിംഗിൾസ് ബോട്ടിൽ കിട്ടിയാലോ ഉണ്ടോ? പ്രിംഗിൾസ് ബോട്ടിൽ ഞങ്ങൾക്ക് വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇപ്പുറത്തെ സൈഡ് കൂടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസൈൻ കൊടുക്കണം. ആലോചിക്കട്ടെ, എന്താ കൊടുക്കാം. നമുക്ക് ചെറിയ വേവ്സ് കൊടുത്ത് നോക്കാം. ഇതുണ്ട് ഗൈസ്, ഇങ്ങനെ കൊടുത്ത് നോക്കാം. ചെറിയ വേവും പോളന്നി. ഇനി ഇങ്ങനത്തെ ക്രാഫ്റ്റ് വർക്ക്സിന്റെ വീഡിയോ വേണമെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇത് അടച്ചു വെക്കാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ പേന പെൻസിൽ സ്റ്റാൻഡിന്റെ ഉൾഭാഗത്ത് അങ്ങനെയാണ് കണ്ടോ. ദാ ഉൾഭാഗത്ത് കാർഡ്ബോർഡിന്റെ കണ്ടോ, കാർഡ്ബോർഡാണ്. പിന്നെ ഇതാണ് ഔട്ട് പോർഷൻ. നമുക്കിതിൽ പെൻസിലും പേനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പെൻസിൽ സ്റ്റാൻഡൊക്കെ അടിപൊളിയായില്ലേ? ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ സ്റ്റഡി ടേബിളിൽ വെക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടാകും. അതുപോലെ നമ്മൾ സ്റ്റഡി ടേബിളിലൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയതാ പറഞ്ഞ പേനൊക്കെ എടുക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇതൊക്കെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഉണ്ടോ ഗൈസ്, ഇതിന്റെ പ്രിന്റ് ഇത് നിങ്ങൾക്ക് വെറൈറ്റി പ്രിന്റൊക്കെ ഇടാം കേട്ടോ. ഇപ്പൊ തന്നെ വേണമെന്നില്ല. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളെടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് എന്നുള്ളതാണ് എനേബിൾ ചെയ്യേണ്ടത്. അതിന്റെ അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബെൽ ഐക്കൺ വരും അടിക്ക് ഒരു ഏരോ ആയിട്ട്. ആ ഏരോയിൽ തൊട്ട അടിക്ക് ഇങ്ങനെ ഓൾ വരും. ആ ഓള് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇടുന്ന നോട്ടിഫി വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗായ്സ്.